പണ്ട് വളരെ കുറച്ച് നടന്മാരും നടിമാരും മാത്രമേ സിനിമയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. നിരവധി പേരാണ് ഓരോ വർഷം പിന്നിടുമ്പോഴും അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ താരങ്ങൾ പല പരിപാടികളും നടത്തുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിലും വൈകാരിക തലത്തിലും ഉണ്ടാകുന്ന വിട്ടുവീഴ്ച പലപ്പോഴും സിനിമകളുടെ കഥയെ തന്നെ മാറ്റിമറിക്കും. മിക്ക പ്രഗത്ഭ നടിമാരും മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സിനിമയിലെ ഒരു രംഗം തങ്ങളുടെ നഗ്നമേനി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനും തയ്യാറായിരുന്ന നടിമാർ നമുക്കുണ്ട്. മീര വാസുദേവ്. മോഹൻലാലിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് തന്മാത്ര. ഈ സിനിമയുടെ അവസാന രംഗങ്ങളിൽ നായിക നഗ്നയായി അഭിനയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഈ ഒരു ഒറ്റക്കാര്യം കൊണ്ട് തന്നെ പല നടിമാരും തന്മാത്രയിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു. പക്ഷേ മീര വാസുദേവ് അതിന് തയ്യാറായി. മോഹൻലാലുമൊത്തുള്ള കിടപ്പറ രംഗങ്ങൾ പൂർണ്ണ നഗ്നയായി അഭിനയിക്കാം എന്ന് അവർ സമ്മതിച്ചു. പക്ഷേ ഛായാഗ്രാഹകനും സംവിധായകനും നടനും മാത്രമേ ആ രംഗം ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് മീര പറഞ്ഞിരുന്നു. ഇതിന് സമ്മതം മൂളിയ ബ്ലെസ്സി മീരയെ നായികയാക്കി തന്മാത്ര ചിത്രീകരിക്കുകയായിരുന്നു. അമല പോൾ. ചെറിയ കാലയളവിൽ ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്നു ചാടിയ നടിയാണ് അമല പോൾ. അമല നഗ്നയായി അഭിനയിച്ചതിനെ തുടർന്ന് വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. തമിഴ് ചിത്രമായ ആടയിലാണ് അമല പൂർണ്ണ നഗ്നയായി അഭിനയിച്ചത്. ടോയ്ലറ്റ് പേപ്പർ മാത്രം ചുറ്റി നിൽക്കുന്ന അമലയുടെ രംഗങ്ങൾ ചർച്ചാവിഷയമായിരുന്നു. കൃത്രിമമായി ആ രംഗം ഷൂട്ട് ചെയ്യാമെന്ന് ഡയറക്ടർ പറഞ്ഞെങ്കിലും നഗ്നയായി അഭിനയിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്ന് അമല വ്യക്തമാക്കി. പതിനഞ്ച് പേർ മാത്രമുള്ള ഒരു സെറ്റിൽ വെച്ചാണ് ആ രംഗം ഷൂട്ട് ചെയ്തതെന്ന് അമല പറഞ്ഞിരുന്നു. നഗ്നയായി അഭിനയിച്ചത് കാരണം വിജയ് സേതുപതി നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ നിന്നും അമലയെ ഒഴിവാക്കിയെന്നും വാർത്തകൾ വന്നിരുന്നു. കനി കുസൃതി. പൂർണ്ണ നഗ്നയായി സിനിമയിൽ അഭിനയിച്ച മറ്റൊരു നടിയാണ് കനി കുസൃതി. ഇതേക്കുറിച്ച് കനിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ മുഖം പോലും മുഖം പോലെ തന്നെയാണ് എന്റെ ശരീരവും. പണ്ട് ഞാൻ വലിയ നാണം കുണുങ്ങിയായിരുന്നു. എന്നാൽ എന്റെ നാണം ഇപ്പോൾ പോയിരിക്കുന്നു. സിനിമയിലും അതുപോലെ തന്നെ മോഡലിങ്ങിലും താല്പര്യമുള്ള കനി മുംബൈയിൽ പോയി ചിലർക്ക് വേണ്ടി മോഡലിംഗ് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. നന്ദിത ദാസ്. കണ്ണകി എന്ന ചിത്രങ്ങളിലൂ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് നന്ദിത. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് എർത്ത് എന്ന ആൽബത്തിലും ബിഫോർ the റെയിനിലൂടെ ഇവർ നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട്.
ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരിയായതിനാൽ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് തുറന്ന മനോഭാവമാണ്. സീമ ഒരു കാലത്ത് സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് പറന്നു നടന്ന നടിയാണ് സീമ. സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത് തന്നെ അർദ്ധനഗ്നയായി അഭിനയിച്ചുകൊണ്ടാണ്. അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അർദ്ധനഗ്നയായി അഭിനയിച്ച് യുവാക്കളുടെ മനം കവർന്ന നടിയാണ് സീമ. പിന്നീട് ആ സിനിമയുടെ സംവിധായകനായ I V Sasi തന്നെ സീമയെ വിവാഹം ചെയ്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.